ഹായ് ഓൾ, ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ത് മെസ്സേജാണ് തരുന്നതെന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റ് കിട്ടിയ കാർഡ് പ്രസൻസ് ഓഫ് മൈൻഡാണ്. അതായത് നിങ്ങൾ വിവേകപൂർണമായി ചിന്തിച്ച് പ്രവർത്തിക്കാനാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. എടുത്തുചാട്ടം എന്നുള്ളൊരു മെൻറ്റാലിറ്റി മാറ്റി വെച്ച് നന്നായിട്ട് ആലോചിച്ച് ഓരോ കാര്യങ്ങളും ഡീല് ചെയ്യാനാണ് ഇവിടെ ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. ബുദ്ധിപരമായി പ്രവർത്തിക്കൂ, നിങ്ങൾക്ക് എപ്പോഴും ജാഗ്രതയോടെ നിങ്ങളെപ്പോഴും തുടരൂ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എന്ത് തീരുമാനം എടുക്കാനും നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ച് കൃത്യമായ തീരുമാനം എടുക്കുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ലൈഫിൽ പ്രതികൂല സാഹചര്യങ്ങൾ വന്നാൽ ഇമോഷണലി ഡീൽ ചെയ്യാതെ ആലോചിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടത്തിലോട്ട് പോകും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ വൈകാരികതയിൽ പ്രവർത്തിക്കാതെ നന്നായിട്ട് ആലോചിച്ചതിന് ശേഷം മാത്രം ഓരോരോ കാര്യങ്ങളിലും തീരുമാനം എടുക്കുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത് കേട്ടോ. Second card let your inner beauty shine എന്നാണ്. അപ്പോൾ നിങ്ങളുടെ ഹൃദയം വളരെ പരിശുദ്ധമാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങളുടെ ഹൃദയത്തിൽ ദയ, സത്യസന്ധത, സഹാനുഭൂതി, സ്നേഹം എന്നിവ ഉണ്ട്. അതെല്ലാം നിങ്ങളുടെ ഹൃദയം പരിശുദ്ധമാകുന്നതിന് മാറ്റുകൂട്ടുന്നുണ്ട് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങളുടെ ശരിയായ ശക്തി എന്ന് പറയുന്നത് ഈ ഹൃദയശുദ്ധിയാണ്. അത് നിങ്ങളുടെ സോളിൻ്റെ പവർ തന്നെയാണ് എന്നാണ് പറയുന്നത്. ആ ബ്യൂട്ടി നിങ്ങളിൽ സദാ ജ്വലിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ മറ്റുള്ളവരുടെ പ്രീതി ലഭിക്കാനായി ഒന്നിനും ഒരിടത്തും പോകേണ്ട കാര്യമില്ല. നിങ്ങളുടെ സോൾ പവർ, നിങ്ങളുടെ യഥാർത്ഥ പവർ അന്വേഷിച്ച് ആളുകൾ നിങ്ങളെ തേടി വരുന്നതാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങളിലുള്ള ആത്മചൈതന്യം അത്രയേറെ വലുതാണ്, പ്രഷ്യസ് ആണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും യുണീക്കാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ ഇന്നർ ലൈറ്റിന് വേണ്ടി മറ്റുള്ളവർ നിങ്ങളെ അന്വേഷിച്ച് വരുന്നതാണ് എന്നാണ് ഇവിടെ ഭഗവാൻ തരുന്ന മെസ്സേജ് കേട്ടോ. ഇനി ഡിവൈൻ ദർശനം എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾക്ക് വേണ്ടി ഭഗവാൻ നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. ഭഗവാൻ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ നിങ്ങളിൽ തന്നെ വസിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഭഗവാൻ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ സോൾ ജേണിയിൽ നിങ്ങൾക്ക് ആവശ്യമായ സപ്പോ സപ്പോർട്ടും ഗൈഡൻസും തരാനായി ഭഗവാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ള മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തരുന്നത്. നിങ്ങൾക്ക് ഒരുപക്ഷെ ഇത് കാണാൻ പറ്റുന്നില്ലായിരിക്കാം, എങ്കിലും നിങ്ങളുടെ ഉന്നമനത്തിനായി ഭഗവാൻ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ആ പ്രോസസ്സിലും ഭഗവാനിലും അടിയുറച്ച് വിശ്വസിക്കുക, വിശ്വസിച്ചു കൊള്ളുക എന്നാണ് ഇവിടെ നമുക്ക് തരുന്ന മെസ്സേജ് കേട്ടോ. ഇനി നമുക്ക് ഗീതാ ഡെക്കിന്ന് കിട്ടിയ കാർഡ് റിമെമ്പറൻസ് ആൻഡ് ഫോർഗെറ്റ്ഫുൾനെസ് ആണ്. ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നുണ്ട്. നിങ്ങളിലുള്ള ഓർമ്മകൾ, അറിവുകൾ, മറവി, ഇതിനെല്ലാം പിന്നിൽ ഭഗവാൻ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂടെ സദാ ഭഗവാൻ ഉണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ സഹായിക്കുന്നുണ്ട് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിച്ച് ഭഗവാനിൽ അഭയം പ്രാപിക്കുക എന്നതാണ് അടുത്ത സറണ്ടർ എന്ന് പറയുന്ന കാർഡിലൂടെ ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങളെ അലട്ടുന്ന എല്ലാ ഭയപ്പാടുകളിൽ നിന്നും, നിങ്ങളെ മനസ്സിൽ അലട്ടുന്ന പാപങ്ങളിൽ നിന്നും ഒക്കെ മോചിതരാകുക. അതിനു വേണ്ടിയിട്ട് ഭഗവാനിൽ അഭയം പ്രാപിക്കുക എന്നാണ് പറയുന്നത്. ഈ അഭയം പ്രാപിക്കലിലൂടെ നിങ്ങൾക്ക് പ്രൊട്ടക്ഷനും മോക്ഷപ്രാപ്തിയും ഭഗവാൻ നൽകുന്നതാണ് എന്ന് പറയുന്നുണ്ട്. ഭഗവാൻ നിങ്ങളുടെ ഭാരിച്ച ചുമതലകളിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നുമെല്ലാം മോചിതരാക്കുന്നതാണ്. എല്ലാത്തിൽ നിന്നും ഓരോ മോചനം ഭഗവാൻ തരുന്നതാണ്. ജന്മമോക്ഷവും ഭഗവാൻ തരുന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഭഗവാനിൽ സറണ്ടർ ആവുക. എല്ലാ ആകുലതകളും വ്യാകുലതകളും ഭഗവാനിലോട്ട് തന്നെ അർപ്പിക്കുവാനാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് നിങ്ങൾ സ്വസ്ഥമായി ഇരിക്കൂ, ബാക്കി ഭഗവാൻ നോക്കിക്കോളും എന്നാണ് ഇവിടെ മെസ്സേജ് കിട്ടുന്നത്. പിന്നെ അടുത്ത മെസ്സേജ് എന്ന് പറയുമ്പോൾ മൂഢന്മാർ ഭഗവാനെ വെറും ഒരു മനുഷ്യനായിട്ടാണ് കാണുന്നത്. മിസ് ഐഡന്റിഫൈങ് ഗോഡ്, അതാണ് നമുക്ക് അടുത്ത കാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാനെ ഒരു ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കാത്തതിനാലാണ് അത് ഭഗവാന്റെ യഥാർത്ഥ രൂപം അറിയാത്തത്. അപ്പോൾ അങ്ങനെയുള്ളവരാണ് ഭഗവാനെ വെറും ഒരു മനുഷ്യനായിട്ട് കാണുന്നത്. അപ്പോൾ ഭഗവാന്റെ മനുഷ്യരൂപം വെച്ച് ഭഗവാനെ വിലയിരുത്താൻ പാടില്ല. ഭഗവാനെ സ്വയം തിരിച്ചറിയുക എന്നാണ് പറയുന്നത്. ഭഗവാൻ തൂണിലും തുരുമ്പിലുമുണ്ട്. അത് മനസ്സിലാക്കുവാനാണ് ഭഗവാൻ ഇവിടെ നിങ്ങളോട് പറയുന്നത്. ഓരോ ചരാചരങ്ങളിലും ഭഗവാനുണ്ട്. ഭക്തിയും വിനയവും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഭഗവാനെ തിരിച്ചറിയാൻ കഴിയൂ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഓരോ മനുഷ്യരിലും വസിക്കുന്നുണ്ട് ഭഗവാൻ. അതുപോലെ നമുക്ക് കാണാൻ പറ്റാത്ത പല രീതിയിലും ഭഗവാൻ ദർശനം തരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് കൂടെ തന്നെയാണ് ഇവിടെ ഭഗവാൻ തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയാണ് ഇന്നത്തെ മെസ്സേജ്. എല്ലാവർക്കും all the very best. Thank you.